ഒരു കുടിയേറ്റക്കാരൻ കുറ്റവാളിയല്ല. ഒരു മനുഷ്യൻ അർഹിക്കുന്ന അന്തസ്സോടുകൂടി അവരെ പരിഗണിക്കണം. അതുകൊണ്ടാണ് കൊളംബിയൻ കുടിയേറ്റക്കാരെ തിരിച്ചു കൊണ്ടുവന്ന US സൈനിക വിമാനങ്ങൾ തിരിച്ചുവിട്ടത്. കുടിയേറ്റക്കാരെ ആവശ്യമില്ലാത്ത ഒരു രാജ്യത്ത് അവർ തുടരുന്നത് അനുവദിക്കാനാകില്ല. അവരെ കുറ്റവാളികളെ പോലെ കാണാതെ നമ്മുടെ സഹപൗരന്മാരായി പരിഗണിച്ച് സിവിലിയൻ വിമാനങ്ങളിൽ തിരിച്ചയച്ചാൽ ഞങ്ങൾ സ്വീകരിക്കും. സമൂഹമാധ്യമമായ എക്സിൽ കൊളംബിയൻ പ്രസിഡന്റ് ഗുസ്താവോ പെട്രോ കുറിച്ച വരികൾ വീണ്ടും വൈറലാവുകയാണ്. കൊളംബിയൻ പൗരന്മാരെ സൈനിക വിമാനത്തിൽ കൈകാലുകൾ ബന്ധിച്ച് മനുഷ്യത്വരഹിതമായി മാതൃരാജ്യത്തേക്ക് തിരിച്ചയച്ച അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിനുള്ള പെട്രോയുടെ മൂർച്ചയുള്ള മറുപടി കൂടിയായിരുന്നു ഇത്. പെട്രോയുടെ ഈ വരികളിപ്പോൾ ഇന്ത്യക്കാരാണ് കൂടുതലും ഷെയർ ചെയ്യുന്നത്. യുഎസിൽ നിന്ന് വിലങ്ങണിയിച്ചു കൊണ്ടുവന്ന ഇന്ത്യൻ പൗരന്മാരെക്കുറിച്ച് ഒരക്ഷരം പോലും പറയാതിരുന്ന പ്രധാനമന്ത്രി മോദിയുടെ നിലപാടും ഗുസ്താവോ പെട്രോയുടെ പോസ്റ്റുമാണ് സമൂഹമാധ്യമങ്ങളിൽ ചർച്ചയാകുന്നത്. കഴിഞ്ഞ ദിവസമാണ് അമേരിക്കയിൽ നിന്നുള്ള സൈനിക വിമാനത്തിൽ 100-ലേറെ അനധികൃത ഇന്ത്യൻ കുടിയേറ്റക്കാരെ വിലങ്ങണിയിച്ച് അമൃത്സർ എയർപോർട്ടിലെത്തിച്ചത്. ഒരു മെച്ചപ്പെട്ട ഭാവി സ്വപ്നം കണ്ട് കുറെ ഇന്ത്യക്കാർ അമേരിക്കയിലേക്ക് കുടിയേറാൻ ശ്രമിച്ചുവെന്നത് വലിയ അപരാധമായി ട്രംപ് കണ്ടപ്പോൾ അതിനെതിരെ പ്രതികരിക്കാൻ കേന്ദ്ര സർക്കാരിന് കഴിഞ്ഞില്ല. നാടുകടത്തിയവരെ വിലങ്ങണിയിച്ച നടപടിയെ നിയമപ്രകാരമാണ് റിപ്പീറ്റ് നാടുകടത്തിയവരെ വിലങ്ങണിയിച്ച നടപടി നിയമപ്രകാരമാണെന്ന് വിദേശകാര്യമന്ത്രി ജയശങ്കർ ന്യായീകരിക്കുകയും ചെയ്തു. ലാറ്റിൻ അമേരിക്കയിൽ യുഎസിന്റെ ഏറ്റവും വലിയ സഖ്യകക്ഷിയാണ് കൊളംബിയ. അവർ സ്വീകരിച്ച നിലപാട് എന്തുകൊണ്ട് ഇന്ത്യക്ക് സ്വീകരിക്കാൻ കഴിഞ്ഞില്ല എന്നാണ് പലരും സമൂഹമാധ്യമങ്ങളിൽ ചോദിക്കുന്നത്. ഫെബ്രുവരിയിൽ മോദി വൈറ്റ് ഹൗസ് സന്ദർശിക്കുമെന്ന് US വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോഴെങ്കിലും മോദി ഈ വിഷയം ട്രംപിനോട് ഉന്നയിക്കുമോ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ട്രംപുമായി മികച്ച സൗഹൃദത്തിലാണ് മോദി. ഈ സൗഹൃദത്തിന്റെ അടിസ്ഥാനത്തിലെങ്കിലും ഇത്തരമൊരു മനുഷ്യത്വരഹിതമായ നടപടി ഒഴിവാക്കാമായിരുന്നില്ലേ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. അതേസമയം നിരവധി ഇന്ത്യക്കാരെ കബളിപ്പിച്ച് അനധികൃതമായി അമേരിക്കയിലേക്ക് കടത്താൻ ഇടനില നിന്ന ഏജന്റുമാർക്കെതിരെ സർക്കാർ എന്ത് നടപടിയെടുക്കുമെന്നും ഏവരും ഉറ്റുനോക്കുന്നു. ഇന്ത്യക്കാരെ കയ്യിൽ വിലങ്ങണിയിച്ച് നാടുകടത്തിയ സംഭവത്തിൽ പ്രതിപക്ഷ പാർട്ടികളും സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്ത് വന്നു. വിഷയം ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് MP Manickam Tagore അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് അവതരിപ്പിച്ചിരുന്നു. കൊളംബിയ നടപടിക്കെതിരെ ശക്തമായ നിലപാടെടുത്തപ്പോൾ അമേരിക്കയുടെ ഇത്തരം മനുഷ്യത്വരഹിതമായ പ്രവണതകൾ ഇന്ത്യക്ക് ഒഴിവാക്കാൻ കഴിയാതിരുന്നത് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പരാജയമാണെന്ന് KC Venugopal കുറ്റപ്പെടുത്തി.